നിയന്ത്രണം വിട്ട കാർ വൈദ്യുത തൂണിലും മതിലിലും ഇടിച്ചു തകർത്തു. ബുധനൂരിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും വലിയൊരു ദുരന്തം ഈ വാഹനം നിയന്ത്രണം വിട്ടുണ്ടായിട്ട് ഈ വാഹനം ഓടിച്ച ആൾക്കോ ഇതിൽ സഞ്ചരിച്ച ആൾക്കാർക്കോ യാതൊരുവിധ ആപത്തും ഉണ്ടായില്ല എന്നതാണ് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വാഹനത്തിൻ്റെ ഒരു നിലവാരം അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ടും അതിനകത്ത് സഞ്ചരിച്ച ആൾക്കാർക്ക് യാതൊരുവിധ ആപത്തും ഉണ്ടാക്കാതെ ഇരുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. Mahindra X U V seven hundred വാഹനമാണ് ഈ ഒരു അപകടത്തിന് കാരണമാക്കിയിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ബോഡി സ്ട്രോങ് കൊണ്ടും ഫെസിലിറ്റി കൊണ്ടും മാത്രമാണ് ഇതിനകത്തെ സഞ്ചരിച്ച ആൾക്കാർക്ക് യാതൊരുവിധ ആപത്തും ദുരിതങ്ങളും ഒന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടത്. വാഹനം പൂർണ്ണമായിട്ടും തകർന്നു പോയിരിക്കുന്നു. എങ്കിലും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോഴും ഒരു വാഹനം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഫെസിലിറ്റികളുള്ള അല്ലെങ്കിൽ ബോഡി ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കാം എന്ന് പലരും പറയുന്നതിൻ്റെ ഒരർത്ഥം ഇത് തന്നെയാണ്. നാം ഉണ്ടെങ്കിലേ വാഹനമുള്ളൂ. അപ്പം ഈ ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വാഹനമല്ലായിരുന്നു എങ്കിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായപ്പോൾ ഈ വാഹനത്തിൽ സഞ്ചരിച്ച ആൾക്കാർ ഒന്നും തന്നെ ഇന്ന് ഈ ലോകത്ത് ഉണ്ടായിരിക്കില്ല എന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ആക്സിഡൻ്റ് ഉണ്ടായപ്പോൾ തന്നെ ഇതിൻ്റെ എൻജിൻ അടർന്ന് തെറിച്ചു പോവുകയും എയർ ബാഗെല്ലാം പൊട്ടി വാഹനം ടോട്ടൽ ലോസായി പോകുന്ന ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് സഞ്ചരിച്ച ആൾക്കാരെ ഇന്ന് ആരും ഉണ്ടായില്ല എന്ന് നമുക്ക് തോന്നുന്ന വിധം ഒരു അപകടമാണ് ഈ കാണുന്നത്. പക്ഷേ ഇതിനകത്ത് സഞ്ചരിച്ച ഒരാൾക്കും ശാരീരികപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മാനസികമായി ഉണ്ടായി കാണും, വണ്ടി പോയല്ലോ എന്നുള്ള സങ്കടം ഉണ്ടായി കാണും. പക്ഷേ യാതൊരുവിധ ആപത്തും ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ കാരണം രണ്ട് കാരണങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ യുക്തി തോന്നുന്നത്. ഒന്ന്, വാഹനത്തിൻ്റെ ക്വാളിറ്റി. രണ്ട്, ഈ വാഹനം ഓടിച്ച ആൾക്കും ഇതിൽ സഞ്ചരിച്ച ആൾക്കാരുടെ ഒരു ഈശ്വരാനുഗ്രഹമായിട്ടുമാണ് എനിക്ക് ഇതിനെ കാണാൻ സാധിക്കുന്നത്. ഇത്രയും വലിയൊരു ദുരന്തം, ഒരു ചെറിയ അപകടമല്ല നാം കാണുന്നത്, ഒരു ചെറിയ തട്ടോ മുട്ടോ അല്ല. ഒരു വാഹനം ഇടിച്ച് പൂർണ്ണമായിട്ടും തകർന്നു പോയി, ഒപ്പം ഇതിൻ്റെ എഞ്ചിനുമൊക്കെ അടർന്ന് തെറിച്ചു പോയി എന്ന് കാണുന്ന ഒരു കാഴ്ച വളരെ വലിയൊരു അപകടം തന്നെയാണ്.
ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് ഈ ഒരു വണ്ടി അല്ലായിരുന്നു എങ്കിൽ ഇന്ന് ഇതിനകത്തിരിക്കുന്ന അല്ലെ ഇതിനകത്ത് സഞ്ചരിച്ചിരുന്ന ഒരാൾ പോലും ഈ ലോകത്തുണ്ടായിരിക്കില്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഈ ഒരു വീഡിയോ, വാഹനം എടുക്കുമ്പോൾ വാഹനം എപ്പോഴും സേഫ്റ്റി ഫീച്ചേഴ്സുള്ള വാഹനം തന്നെ നാം ഉപയോഗിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കാര്യം അതിൻ്റെ ഉദാഹരണമാണിത്. ഇത്രയും ഒരു ക്വാളിറ്റി വാഹനമല്ലായിരുന്നു എങ്കിൽ ഉറപ്പാണ് ഇന്ന് ഇതിനകത്ത് സഞ്ചരിച്ച ഒരാളും ഇന്ന് ഈ ലോകത്ത് ഉണ്ടായിരിക്കില്ല എന്ന് പറയേണ്ടതായിരിക്കും. അല്ലെങ്കിൽ മരണത്തോട് തുല്യമായ അവസ്ഥയിലേക്ക് അവരെത്തിയേനെ. അപ്പോൾ നമ്മൾ സാഹചര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു വാഹനം എടുക്കുമ്പോൾ തീർച്ചയായും നമുക്ക് എത്തപ്പെടാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്ന മാക്സിമം നല്ല ഒരു ഫെസിലിറ്റി ഉള്ള വാഹനം തന്നെ വാങ്ങണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.